നമോ ഭഗവതേ വാസുദേവായ ശ്രീ മഹാഭാഗവതം സ്കന്ധം രണ്ട് എട്ടാം അധ്യായം പ്രശ്നവിധി രാജാവ് ചോദിക്കുന്നു പാടാൻ അറിവനി തത്വവിദ്വര ഹരി അത്ഭുത വീര്യന്ത ലോകസുമറഞ്ഞാലും മഹാഭാഗാകൃഷ്ണങ്കൽ അഖിലാത്മനി മനസ്സർപ്പിച്ച എങ്ങനെ ഞാൻ കൈവിടാവൂ കളേപരം

താങ്കൾക്കതറിയില്ലയോ ത്രിലോകാകാരമാ പത്മം തൻവയറ്റിൽ ജനിക്കുക ജീവഭേദങ്ങൾ സങ്കല്പിച്ചു പുരുഷനെ പൂർവരെന്നല്ലി വാസ്തവം അയൻ ആർദ്ദ ആർദൻമാതൻ തദ്വതുല്യമായി തൽ കടാക്ഷനുകൂല്യത്താൽ സൃഷ്ടിച്ചാൽ നീ ജഗത്തിന് വാഴുന്നതെങ്ങാ പുരുഷൻ വിശ്വസ്തിൽപ ജാതം എന്നും ശ്രമിക്കുന്നു കൽപ്പം വികൽപ്പൂതഭവ്യഭവത്തുകൾ എമ്മട്ടിൽ അനുമിക്കേണ്ടു സദായു പരിണാമവും ചെറുതായി വലുതായി കാലം എന്തൊക്കെ ചെയ്വിതെന്നതും കർമ്മസംപ്രാപ്യമാം സ്ഥാനമേതെല്ലാം ഓതുക ാശഗ്രഹതാരങ്ങൾ പർവ്വതം സവിത് സമുദ്ര ദ്വീപങ്ങൾ അവ വാഴുന്ന ജീവികൾ അണ്ടകോശത്തിന്റെ ആഭ്യന്തരവാഹ്യപ്രമാണവും മഹാത്മചരിതം വർണ്ണാശ്രമധർമ്മ്യവസ്ഥയും ക്രമപ്രകാരം ഹരിതന് അവതാര അത്ഭുത അത്ഭുതങ്ങളും സ്വഭാവവും നരസാധാരണം സവിശേഷത രാജധർമ്മം യുഗ കണക്കും യുഗധർമ്മത്തിൻ്റെ അഷ്ടാംഗയോഗം പുരുഷാരാധനത്തിൻ വിധിക്രമം യോഗേശ്വരഐശ്വര്യഗതി അവർ തൻ ലിംഗഭംഗ ലിംഗഭംഗവും വേദോപവേദധർമ്മങ്ങൾ ഇതിഹാസം പുരാണവും

ചെയ്തോരല്ലോ പൂർവികളെ വരും ഇല്ലേ അച്യുതീയൂഷം പാനം ചെയ്യുന്ന വേളയിൽ സൂതൻ പറഞ്ഞു വിഷ്ണുരാധ പ്രേരണയാൽ കൃഷ്ണലീലം സാധിച്ചതിൽ തുഷ്ടനായി പണ്ട് ഉപദേശിച്ചു സഭ്യരേ ഹരേ നാരായണ ബ്രഹ്മരാധന്റെ ഭാഗവതം പുരാണം ബ്രഹ്മസംവിധം ബ്രഹ്മകൽപാതിയിൽ ബ്രഹ്മശ്രുതം ഭഗവതുൽഗതം എന്തൊക്കെ പാണ്ഡവശ്രേഷ്ഠൻ ചോദിച്ചാൻ അതിനൊക്കെയും യഥാക്രമം സമാധാനം പറഞ്ഞിടുകയാഷുതൻ ഹരേ നമ ശ്രീകൃഷ്ണാർപ്പണമസ്തുവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ